അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മഹാനായ ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു കുത്തേറ്റ് മരണാസന്നനായി കിടക്കുകയാണ്. അദ്ദേഹത്തിന് വെള്ളം നൽകുമ്പോൾ അത് വയറിലെ മുറിവിലൂടെ പുറത്തേക്ക് ഒഴുകി പോകുന്നുണ്ട്. ആ സമയത്ത് പലരും അദ്ദേഹത്തെ സന്ദർശിക്കാൻ വേണ്ടി കടന്നു വരുന്നു. അതിൽ ചെറുപ്പക്കാരനായ ഒരു യുവാവ് അദ്ദേഹത്തിൻ്റെ വസ്ത്രം നിലത്തെഴച്ചുകൊണ്ട് കടന്നു പോകുമ്പോൾ അയാളെ തിരിച്ചു വിളിച്ചുകൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, യാ ഇബ്ന അഖി ഇർഫഅ തൗബക് ഫഇന്നഹു അൻഖാ ലി തൗബിക് വ അത്ഖാ ലി റബ്ബിക്. എൻ്റെ സഹോദരപുത്ര, നീ നിന്റെ വസ്ത്രം കയറ്റി ഉടുക്കുക, അതാണ് നിന്റെ വസ്ത്രത്തിൻ്റെ വൃത്തിക്കും നിന്റെ രക്ഷിതാവിനോടുള്ള സൂക്ഷ്മതക്കും നിനക്ക് നല്ലത്. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസാണ്. വലിയ പാഠങ്ങളുള്ള ഒരു ചരിത്രമാണിത്. ഏതൊരു പ്രയാസഘട്ടത്തിലായിരുന്നാലും പരീക്ഷണത്തിൻ്റെ ഘട്ടത്തിലായിരുന്നാലും അള്ളാഹുവിൻ്റെ കൽപ്പനകളെയും നിയമങ്ങളെയും അടയാളങ്ങളെയും നമ്മൾ വില കുറച്ച് കാണാനോ അതിനെ വിസ്മരിക്കാനോ പാടില്ല എന്നുള്ളത് ഉമർ റളിയല്ലാഹു അൻഹു നമുക്കിവിടെ പഠിപ്പിച്ചു തരികയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ നിയമങ്ങളെ അനുസരിച്ച് ജീവിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.